എന്താണ് ലെവിയാത്തൻ? ലെവിയാത്തൻ ഒരു വലിയ സമുദ്ര മോൺസ്റ്ററാണ്. ഇത് പഴയ കാലങ്ങളിൽ വിശ്വാസപ്പെട്ട ഒരു ഭീകര ജീവിയാണ്. ഇത് പാമ്പിനെ പോലെയോ ഡ്രാഗണെ പോലെയോ ഒരു വലിയ ശരീരമുണ്ടാകും. കടലിന്റെ ആഴങ്ങളിലായിരിക്കും ഇവ ജീവിച്ചിരിക്കുന്നത്. വലിയ കപ്പലുകൾ പോലും തകർക്കാൻ ശേഷിയുള്ളവയാണ് ഇവർ. തീ പൊള്ളുന്ന കണ്ണുകളും കയറൻ ശരീരവുമാണ് ഇവറ്റകളുടെ പ്രകൃതം. ലെവിയാത്തൻ പല കഥകളിലും ദൈവം പോലും ഭയക്കുന്ന ഒരു ജീവിയാണ്. ചിലർ ഇത് ദുരന്തത്തിന്റെയോ വലിയ ശക്തിയുടെയോ അടയാളമായി കാണുന്നു. സിനിമകളിലും ഗെയിമുകളിലും ഇത് ഒരു വലിയ വില്ലനായി കാണാം. ലെവിയാത്തൻ എന്നത് വെറുമൊരു ജീവിയല്ല, അത് ഒരു ഭീകരതയും ശക്തിയും പ്രതിനിധീകരിക്കുന്ന ഒരു രൂപമാണ്. നിങ്ങൾ ഇതിനു മുമ്പ് ലെവിയാത്തനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണെന്നുള്ളത് കമന്റിൽ പറയുക.